നമസ്കാരം, football പേരിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ നാളെയാണ് champions league, UEFA champions league, പുതിയ 36 ടീം അടങ്ങുന്ന ചാമ്പ്യൻസ് ലീഗിന്റെ പുതിയ ഡ്രോ ഫോർമാറ്റ് ഒരു സോഫ്റ്റ്വെയർ ത്രൂ നാളെ ഡെവലപ്പ് ചെയ്യുക, അതോ നാളെ ഡിസൈഡ് ചെയ്യുക. സോ നമ്മളാണെങ്കിൽ പലതവണ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ബട്ട് എല്ലാം നാളെ വരുന്നതിനാൽ തന്നെ മേ ബി ഒന്നുകൂടെ ഒന്ന് ഫെമിലറൈസ് ആക്കാനും കൂടുതൽ എല്ലാവരിലേക്കും ഒന്ന് എത്തിക്കാനായിട്ട് ഒന്നുകൂടെ ഒന്ന് വീഡിയോ ചെയ്തേക്കാം. കുറേ പേര് പുതിയ ഫോർമാറ്റിനെ കുറിച്ച് കണ്ടിന്യൂസ് കണ്ടിന്യൂസ് വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ ഒന്നുകൂടെ ഒന്ന് പറഞ്ഞേക്കാമെന്ന് ഓർത്തു. സോ ഈ വർഷം 36 ടീമുകളായിരിക്കും, 32 ടീമുകളല്ല. For the first time league format ആയിരിക്കും. അതായത് ലോട്ടിട്ട് ഗ്രൂപ്പ് സ്റ്റേജ് പോലെ പല പല 8 ഗ്രൂപ്പ് ആക്കുകയല്ല, ലീഗ് സിസ്റ്റം ഫോർമാറ്റ് ആയിരിക്കും. സോ 36 ടീമുകളാണുള്ളത്. എല്ലാ ടീമും 8 മാച്ചസ് വീതം കളിക്കും. ഫസ്റ്റ് ഗ്രൂപ്പ് സ്റ്റേജിൽ 8 മാച്ചസ് വീതം കളിക്കും. 4 ഹോം മാച്ചും 4 എവേ മാച്ചും ആയിരിക്കും. ഡിഫറെൻറ്റ് 8 ഒപ്പോണൻസ് ആയിരിക്കും. അതായത് 4 ഹോമിൽ കളിക്കുന്ന ഒപ്പോണൻസിന് അഗെയിൻസ്റ്റ് ആയിരിക്കത്തില്ല 4 എവേ കളിക്കുന്നത്. 4 ഹോം കളിക്കുന്ന ഡിഫറെൻറ്റ് ഒപ്പോണൻസ് ആയിരിക്കും, 4 എവേയിലും കളിക്കുന്ന ഡിഫറെൻറ്റ് ഒപ്പോണൻസ് ആയിരിക്കും. സോ 8 ഡിഫറെൻറ്റ് ഒപ്പോണൻസ് അഗെയിൻസ്റ്റ് ഒരു ടീം കളിക്കും. സോ നമ്മൾ നോക്കുകയാണെങ്കിൽ 4 പോട്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. ഓക്കെ, 4 പോട്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. 9 അംഗം അടങ്ങുന്ന ടീം വെച്ചൊരു 4 പോട്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് 36 ടീമാക്കുന്നത്. സോ റൂൾ പ്രകാരം ആദ്യമേ ഫിനിഷ് ചെയ്യുന്നത്, അതായത് ലീഗ് ഫോർമാറ്റ് ആണല്ലോ, പോയിന്റ്സ് ആണ് 8 ടീം പോയിന്റ്സ് ആണ്. സോ ഈക്വൽ പോയിന്റ്സ് ആണ്, ഗോൾ ഡിഫറൻസും മറ്റുമൊക്കെ നോക്കുമായിരിക്കും. സോ ആദ്യമേ ഫിനിഷ് ചെയ്യുന്ന 8 ടീമുകൾ 1 മുതൽ 8 സ്ഥാനക്കാർ ഡയറക്റ്റ് റൗണ്ട് ഓഫ് 16-ലോട്ട് കടക്കും. അതിനുശേഷം 9 മുതൽ 24 സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുന്നവർ തമ്മിൽ ഒരു 2 ലെഗ്ഡ് ടൈസ് കളിക്കും. അത് മേ ബി ലോട്ട് സിസ്റ്റം ആവാം, എങ്ങനെയാണ് ഡിസൈഡ് ചെയ്യുന്നത് നാളെ കറക്റ്റ് അറിയാം. ഈ 9 മുതൽ 24 സ്ഥാനക്കാർക്കിടയിൽ ഒരു നോക്കൗട്ട് പോലെ കളിക്കും. അതിനുശേഷം അതിൽ നിന്ന് ആ 16 ടീമുകളിൽ നിന്ന് 8 ടീം അടുത്ത റൗണ്ടിലോട്ടും കടക്കും. സോ 25 മുതൽ 36 സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുന്നവർ ഔട്ട് ആവുകയാണ്. യൂറോപ്പ ലീഗിലോട്ടോ മറ്റോ ഒന്നും പോകുന്നില്ല, ഡയറക്റ്റ്ലി ഔട്ടാണ്. നേരെ യൂറോപ്പ ലീഗിലോട്ട് പോകുന്ന സമ്പ്രദായം ഒന്നുമില്ല. സോ ഇങ്ങനെയായിരിക്കും ഗ്രൂപ്പ് സ്റ്റേജ് വരിക. സോ 9 ടീം അടങ്ങുന്ന 4 പോട്ടാണ് ഉള്ളത്. സോ ഓരോ പോട്ടിൽ നിന്നും 2 ടീമിനെ വെച്ച് നേരിടേണ്ടി വരും. അതായത് ഉദാഹരണം പറയാനായിട്ടാണെങ്കിൽ മാൻ സിറ്റിയും റയൽ മാഡ്രിഡും ബയൺ മ്യൂണിക്കും ബാർസയും ലിവർപൂളും PSG-യും ഇന്ററും എല്ലാം പോട്ട് 1-ലാണ്. സോ അതുപോലെ തന്നെ പോട്ട് 2-ൽ അത്ലറ്റിക്കും അങ്ങനെയൊക്കെ ഉണ്ട്. സോ മാൻ സിറ്റിക്ക് ഈ പോട്ട് 1-ൽ നിന്ന് 2 ടീമിനെ നേരിടണം, പോട്ട് 2-ൽ നിന്ന് 2 ടീമിനെ നേരിടണം, പോട്ട് 3-ൽ നിന്ന് 2 ടീമിനെ നേരിടണം, പോട്ട് 4-ൽ നിന്ന് 2 ടീമിനെ നേരിടണം. സോ UEFA coefficient ranking വെച്ചാണ് 4 പോട്ടാക്കിയിരിക്കുന്നത്. സോ ആ കോഎഫിഷ്യന്റ് റാങ്കിങ്ങിൽ ടോപ്പ് നിൽക്കുന്നവരായിരിക്കും ആദ്യത്തെ പോട്ടിലുള്ളത്. അപ്പോൾ ആ ടോപ്പ് നിൽക്കുന്ന പോട്ടിലുള്ളതിൽ 2 ടീമിനെ വെച്ച് നേരിടേണ്ടി വരും. എല്ലാ ടീമുകൾക്കും 4 പോട്ടിൽ നിന്ന് 2 ടീമിനെ നേരിടേണ്ടി വരും. സോ ഇൻട്രസ്റ്റിംഗ് ആയ മാച്ചുകൾ ഉറപ്പായിട്ടും ഗ്രൂപ്പ് സ്റ്റേജുകളിൽ കാണും. സോ സെയിം റൂളുണ്ട്. അതായത് മാൻ സിറ്റിക്ക് ഇപ്പം മാൻ സിറ്റിയുടെ പോട്ടിൽ തന്നെ പോട്ട് 1-ൽ ലിവർപൂൾ ഉണ്ട്, പോട്ട് 2-ൽ മറ്റു ടീമുകളൊക്കെ വരുന്നുണ്ട്. സോ ഒരേ ലീഗിൽ തന്നെ കളിക്കുന്ന ടീമുകൾക്കിടയിൽ ഗ്രൂപ്പ് സ്റ്റേജിൽ ഏറ്റുമുട്ടാൻ പറ്റത്തില്ല. അതായത് ബാർസലോണ റയൽ മാഡ്രിഡോ സിറ്റിയും ലിവർപൂളോ അങ്ങനെ ഒന്നും നേരിടാനായിട്ട് പറ്റത്തില്ല. സോ ഡിഫറെൻറ്റ് പോട്ടിലായിരിക്കണം. അത്ലറ്റിക്കോ ബാർസ ഒന്നും വരാൻ പറ്റത്തില്ല ഗ്രൂപ്പ് സ്റ്റേജിൽ. സോ നിങ്ങൾക്ക് പോട്ടിലോട്ട് ഞാൻ വരുത്താം. നിങ്ങൾക്ക് പോട്ടിൻ്റെ നെയിംസ് ഇപ്പം സ്ക്രീനിൽ കാണാം, ഞാൻ പറഞ്ഞു വിടാം. സോ കോഎഫിഷ്യന്റ് റാങ്കിങ് പ്രകാരമാണ്. സോ മാൻ സിറ്റിയാണ്, ഞാൻ ഓർഡർ വായിക്കാം. മാൻ സിറ്റിയാണ് ഏറ്റവും ടോപ്പിലുള്ളത്. പോട്ട് 1 ആണ്. Man City 1, Bayern Munich 2, Real Madrid 3, PSG 4, Liverpool 5, Inter 6, Borussia Dortmund 7, Leipzig 8, Barcelona 9. ഇതാണ് പോട്ട് 1. സോ പോട്ട് 2-ൽ വരുമ്പോഴേക്കും കോഎഫിഷ്യന്റ് റാങ്കിങ് ഫസ്റ്റ് നിൽക്കുന്നത് ബയർ ലെവർകൂസൺ ആണ്. Leverkusen 1, Atletico Madrid 2, Atalanta 3, Juventus 4, Benfica 5, Arsenal 6, Club Brugge 7, Shakhtar Donetsk 8 and AC Milan 9ാം സ്ഥാനത്ത്. സോ പോട്ട് 2-ൽ ഈ 9 ടീമാണുള്ളത്. സോ ഞാൻ കോഎഫിഷ്യന്റ് റാങ്കിങ് വൈസ് ആണ് ഓർഡറിൽ പറഞ്ഞു വിട്ടത്. സോ ഞാൻ പോട്ട് 3-ലോട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ പോട്ട് 3-ലുള്ളത് ഫെയ്നോഡാണ് ഫസ്റ്റ് വരുന്നത്, Sporting CP second, PSV third, Celtic വരും ഫോർത്ത്. പിന്നെ അടുത്ത ടീമുകളെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഇത് സെലക്ട് ചെയ്യണമെങ്കിൽ ഇപ്പം ക്വാളിഫയേഴ്സ് നടക്കുന്നുണ്ട്. ആ ക്വാളിഫയേഴ്സ് ത്രൂ ഉള്ള വിജയികളെ ആയിരിക്കും സെലക്ട് ചെയ്യുക. അതിലെ കുറേ മാച്ചസ് കഴിഞ്ഞു. ഇപ്പം ഉദാഹരണം പറയാനാണെങ്കിൽ യങ് ബോയ്സും ഗാലറ്റസറയും തമ്മിൽ നടക്കുന്നുണ്ട്, അതിൽ ജയിക്കുന്നവരെ. സാഗ്രബ്, ഡൈനാമോ സാഗ്രബും കർബാഗും തമ്മിൽ നടക്കുന്നുണ്ട്, അതിൽ ജയിക്കുന്നവരെ. ലില്ലിയും സ്ലാവിയ പ്രാഗും തമ്മിൽ നടക്കുന്നുണ്ട്, അതിൽ ജയിക്കുന്നവരെ. അതുപോലെ തന്നെയാണ് നമ്മൾ നോക്കുകയാണെങ്കിൽ മിച്ലാൻഡും സ്ലാവിയയും ബ്രറ്റ്സാവിയ എന്ന് പറയുന്ന ഒരു ക്ലബ്ബ്, അതുപോലെ തന്നെ ഗ്ലിംറ്റും Red Star Belgrade, Dynamo Kiev FC Salzburg. So അങ്ങനെ ടീമുകൾ തമ്മിൽ മാച്ചുകൾ നടക്കുന്നുണ്ട്. ഇതിൽ ജയിക്കുന്നവർ, അതിലിപ്പോൾ കുറച്ച് മാച്ചുകൾ ഇനി ആ റിസൾട്ട് നോക്കാൻ പോയില്ല, അതുകൊണ്ട് പിള്ളേർ പറയുന്നില്ല. സോ ഇവർ തമ്മിൽ ജയിക്കുന്നവർ ആ ഒരു പോട്ട് 3-ലോട്ട് തന്നെ വരും. സോ പോട്ട് 3-ൽ ഇപ്പം നമ്മൾ നോക്കാനായിട്ടാണ് ഗ്യാരണ്ടി ആയിട്ടുള്ള ടീമുകൾ ഫെയ്നോടും സ്പോർട്ടിങ്ങും PSVയും സെൽറ്റിക്കും മാത്രമാണുള്ളത്. സോ അവിടുന്ന് നമ്മൾ അടുത്ത പോട്ട് 4-ലോട്ട് നോക്കുകയാണെങ്കിൽ അവിടെ ഉള്ളത് മൊണോക്കോ ഉണ്ട്, ആസ്റ്റൺ വില്ല ഉണ്ട്, ബൊളോഗ്ന ഉണ്ട്, ജിറോണയുണ്ട്, സ്റ്റുട്ട്ഗാർട്ട് ഉണ്ട്, സ്റ്റംഗ്രാസ് ഉണ്ട്, ബ്രസ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ മാൾമോയും സ്പാർട്ട പ്രാഗും തമ്മിലൊരു കളിയുണ്ട്, അതിൽ ജയിക്കുന്നവരുമായിരിക്കും അതിൽ വരിക. സോ എന്തായാലും ഇൻട്രസ്റ്റിംഗ് ആയ രീതിയിൽ തന്നെയാണ് പോട്ടുകൾ കിടക്കുന്നത്. സോ നാല് പോട്ടിലും നല്ല ടീമുകളെല്ലാം ഉണ്ട്. സോ ഇൻട്രസ്റ്റിംഗ് ആയ മാച്ചുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. സോ ഉദാഹരണം പറയുകയാണെങ്കിൽ Man City Bayern Munich, Man City Real Madrid ഒക്കെ ഫസ്റ്റ് ഗ്രൂപ്പ് സ്റ്റേജ് വെച്ച് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ഈ വർഷം 3 മാച്ച് ഡേ വീക്സ് മിക്കപ്പോഴും കാണും. ട്യൂസ്ഡേ, വെനസ്ഡേ, തേഴ്സ്ഡേ 3 മാച്ച് ഡേ വീക്സ് കാണും. എപ്പോഴും അല്ല, മിക്കപ്പോഴും 3 മാച്ച് ഡേ വീക്സ് കാണും. സോ ഫസ്റ്റ് മാച്ച് ഡേ വരുന്നത് സെപ്റ്റംബർ 17, 18, 19 ദിവസങ്ങളിലാണ് നടക്കുക. രണ്ടാമത്തെ നടക്കുക ഒക്ടോബർ 1, 2 ദിവസങ്ങളിൽ. തേർഡ് മാച്ചുകളുടെ മാച്ച് ഡേ വീക്ക് നടക്കുക ഒക്ടോബർ 22, 23 ദിവസങ്ങളിലാണ്. പിന്നെ ഫോർത്ത് മാച്ചുകൾ നടക്കുക നവംബർ 5, 6 ദിവസങ്ങളിലാണ്. ഫിഫ്ത്ത് മാച്ച് നടക്കുക നവംബർ 26, 27 ദിവസങ്ങളിലാണ്. ആറാമത്തെ മത്സരങ്ങൾ നടക്കുക ഡിസംബർ 10, 11 ദിവസങ്ങളിലാണ്. ഏഴാമത്തെ നടക്കുക ജാനുവരി ജാനുവരി 22, 23 ദിവസങ്ങളിലാണ്. അതുപോലെ തന്നെ ലാസ്റ്റ് മാച്ച് ഡേ വീക്ക് നടക്കുക ജാനുവരി 29-നാണ്, എട്ടാമത്തെ മാച്ചസ്. അതെല്ലാ മാച്ചും ഒറ്റ ദിവസം ഒറ്റ സമയത്തായിരിക്കും എന്നാണ് കേൾക്കുന്നത്. കാരണം അഡ്ജസ്റ്റ്മെന്റ്സ് നടക്കാതിരിക്കാനായിട്ട് ജാനുവരി 29-ന് നടക്കുന്ന ലാസ്റ്റ് മാച്ച് ഡേ എല്ലാ മാച്ചസും ഒരേ സമയത്ത് ഒരേ ദിവസമായിരിക്കും. ജാനുവരി 29 ഒരു മാരത്തോൺ റണ്ണായിരിക്കും മാച്ചുകളുടെ. സോ നമ്മൾ നോക്കാനായിട്ടാണ് September first match day week തുടങ്ങുക. 3 ദിവസം കാണും. ട്യൂസ്ഡേ, വെനസ്ഡേ, തേഴ്സ്ഡേ ആയിട്ടായിരിക്കും തുടങ്ങുക. ബാക്കിയെല്ലാം പിന്നെ നമ്മൾ നോക്കാനായിട്ടാണ് 2 ദിവസമേ വരുന്നുള്ളൂ. സോ എന്തായാലും ഇൻട്രസ്റ്റിംഗ് ആയ മാച്ചുകളായിരിക്കും വരാൻ പോവുക. സോ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടി എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണുമായിരിക്കും. ബൈ.